Mananthavady Medical College M L A fund ഉപയോഗിച്ചുള്ള പാർക്കിംഗ് നിർമ്മാണം ആരംഭിക്കുന്നു. പ്രവൃത്തി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപന ഉടമകളുടെ യോഗം എം എൽ എയുടെ നേതൃത്വത്തിൽ അടുത്ത ദിവസം ചേരും.
മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പാർക്കിംഗ് ഏരിയ നിർമ്മാണം ഉടൻ ആരംഭിക്കും. അറുപത് ലക്ഷം രൂപ മുടക്കിയാണ് പ്രവൃത്തി നടപ്പിലാക്കുന്നത്. പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുന്നോടിയായി എം എൽ എയുടെ നേതൃത്വത്തിൽ നിലവിൽ ഈ സ്ഥലം ഉപയോഗിക്കുന്നവരുടെയും വ്യാപാര സ്ഥാപന ഉടമകളുടെയും യോഗം ചേരും. ആരോഗ്യവകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം പൂർണ്ണമായും അളന്നുതിരിച്ച് പാർക്കിംഗ് ഏരിയയ്ക്കായി ഉപയോഗിക്കും. ദൈനംദിനം നിരവധി സ്വകാര്യ വാഹനങ്ങളെത്തുന്ന മെഡിക്കൽ കോളേജ് പരിസരത്ത് പാർക്കിംഗ് സൗകര്യമില്ലാത്തത് ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു.
ടാക്സി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ മറ്റന്നാൾ ഇപ്പോൾ പ്രവൃത്തി ആരംഭിക്കുകയാണ്. പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ആശുപത്രീൻ്റെ സ്ഥലത്തേക്ക് കച്ചവടക്കാർ ചെറിയ രീതിയിലുള്ള എൻക്രോച്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഒഴിവാക്കി തരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് നാളെ അവരുമായിട്ടുള്ള ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ടുണ്ട്.
നിർമ്മാണം നടത്തുന്ന സ്ഥലം എം എൽ എയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ഈ സ്ഥലം താൽക്കാലികമായി നിലവിൽ ഉപയോഗിക്കുന്ന സ്വകാര്യ വ്യക്തികളും ടാക്സി വാഹനങ്ങളും പദ്ധതിയുമായി സഹകരിക്കണമെന്നും M L A O R Kelu ആവശ്യപ്പെട്ടു. News bureau, Mananthavady.